നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ ഒരു മാങ്ങാണ്ടി ഗർഭത്തെക്കുറിച്ച് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ സംഘി ചാനലിനകത്ത് ബാംഗ്ലൂർ യാത്രക്കിടയിൽ ഉണ്ടായ ഒരു നെടുനീളൻ ചർച്ചയുടെ ഭാഗമായിട്ട് മാങ്ങാണ്ടി കിളിർത്ത സാഹചര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തപ്പോൾ അയ്യോ ഞങ്ങളുടെ മാങ്ങാണ്ടി ഇങ്ങനെയല്ലേ, ഞങ്ങളുടെ മാങ്ങാണ്ടിയെക്കുറിച്ച് വ്യാജത്തരം പറയുന്നേ എന്നുള്ളതായിരുന്നു ചിലരുടെ പ്രചരണം. ഞങ്ങളുടെ മാങ്ങാണ്ടി പത്തരമാറ്റ് നയൻ വൺ സിക്സ് വിർജിൻ എന്നാണ് ചിലർ അവകാശവാദം ഉന്നയിച്ചിരുന്നത്. അങ്ങനെ ഫാൻസുകാർ തനി തങ്കമെന്ന് കരുതുന്ന ആ മാങ്ങാണ്ടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് എപ്പോഴും നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. കാര്യം പറഞ്ഞ കാര്യത്തിൽ റെസ്പോൺസിബിൾ ആകണമല്ലോ. ഒരു പ്രതികരണം കൂടി നിങ്ങളെ കേൾപ്പിക്കാം. കാര്യം ഈ മാങ്ങാണ്ടിയുടെ ഞരമ്പൻ ഇഫക്റ്റ് എത്ര തീവ്രമാണെന്ന് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വനിത ഇപ്പോ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൗമുദി ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ ആ മാങ്ങാണ്ടി ഗർഭമുണ്ടായ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് മിണ്ടാതെ ആ മാങ്ങാണ്ടി ഗർഭത്തെ രക്ഷപ്പെടുത്തി വിടുകയും ആ മാങ്ങാണ്ടി പിന്നീട് ഒരു ചർച്ചയ്ക്ക് അവസരം കിട്ടുമോ എന്ന തരത്തിൽ ഒരു പെൺകുട്ടിക്ക് പിന്നാലെ നടന്ന് നടത്തിയ ആ ഞരമ്പത്തരത്തെക്കുറിച്ച് അവർ തന്നെ പറയുന്നത് കേട്ടെ.
ഞാൻ നേരത്തെ രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞത്, രാഷ്ട്രീയത്തിലും ഇതേ പ്രശ്നമുണ്ട്.
ഉം.
എനിക്ക് ഇത്തരത്തിലൊരു യുവ നേതാവിൻ്റെ അടുത്തുനിന്ന് വളരെ മോശമായ ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട്. അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, മോശമായ അപ്രോച്ചസ് ഉണ്ടാവുക. അപ്പോൾ നമുക്കറിയാം റീസെൻ്റ്ലി ചില വീഡിയോസൊക്കെ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. ഈ വിഷയത്തിൽ നമ്മൾ പലരോടും ഇതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന പല മാന്യ അദ്ദേഹങ്ങളും യഥാർത്ഥത്തിൽ who cares who cares എന്ന ആറ്റിറ്റ്യൂഡ് ഉള്ളവരാണ്. ഈ പറയുന്ന ആളുകൾക്ക് നമ്മളിത് പറഞ്ഞതിന് ശേഷവും വലിയ വലിയ സ്ഥാനങ്ങൾ നൽകുന്ന അവസ്ഥ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ്. ഈ ഒരു വിഷയം ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം നിൽക്കുന്ന ഒരു വിഷയമാണ്, കറന്റ്ലി നിൽക്കുന്ന ഒരു വിഷയവും കൂടിയാണ്, അറിയാലോ. എന്നിട്ടും ഇത് മാധ്യമങ്ങൾ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇതിനെ അങ്ങ് തിരസ്കരിക്കുകയാണ്. മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇതിനൊന്നും ഒരു ഇതും കൊടുക്കുന്നില്ല.
ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
ഈവൺ അവരെ പോലും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ചില വാർത്തകൾ വന്നിട്ട് പോലും. അതാണ് who cares, അതാണ്.
കേട്ടല്ലോ, പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ ആ മാങ്ങാണ്ടിയുടെ കിടപ്പുവശത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യം ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അന്ന് പറഞ്ഞ പല കാര്യങ്ങളും മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് പലയിടങ്ങളിലും ചർച്ചയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ രാത്രി ആയിക്കഴിഞ്ഞാൽ ഒട്ടകം ഗോപാലകൃഷ്ണന്റെ പേരിൽ പറഞ്ഞാൽ നല്ല കോഴിത്തരമായിട്ട് ഇറങ്ങുന്ന വ്യക്തിയാണ് ഈ പറയുന്ന മാങ്ങാണ്ടി. ആ മാങ്ങാണ്ടിയെയാണ് ഇപ്പോ ചിലർ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അതെങ്ങനെ ചേർത്ത് പിടിക്കാതിരിക്കും? താരകപ്പെണ്ണാളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. അവർ പറഞ്ഞിട്ടുള്ള വാചകം വെച്ചിട്ട് ആ പ്രവൃത്തി ചെയ്ത ആ ഗോഡ് ഫാദർ ഉണ്ടല്ലോ, ആ ഗോഡ് ഫാദറിന്റെ പെട്ടിയെടുപ്പുകാരനാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം മാങ്ങാണ്ടി കിളിർക്കലിന് വേണ്ടി എവിടെ ചെന്ന് ഇദ്ദേഹം വിത്തിട്ടാലും അതിനെയെല്ലാം സംരക്ഷിക്കുന്ന ഒരു ശൈലി ഉണ്ടാകുകയാണ്. ചർച്ചകളുടെ പേരിൽ അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കുക, നീണ്ട നീണ്ട ചർച്ചകൾ നടത്താമെന്നുള്ള താല്പര്യം പ്രകടിപ്പിക്കുക, ആ താല്പര്യത്തിന്റെ മറ പിടിച്ചിരുന്ന് ഞരമ്പത്തരം കാണിക്കുക, അതിന് വഴങ്ങാത്തവരെ വേട്ടയാടുക, അതാണ് നിങ്ങൾ കേട്ടത്. പരാതി കൊടുത്തിട്ട് പോലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ നടപടിയെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് ഇത്തരം വേട്ടക്കാർക്ക് കിട്ടുന്ന പ്രിവിലേജ് എന്താണെന്ന് നോക്കണം. നിങ്ങളുടെ മാങ്ങാണ്ടി കിളിർപ്പിക്കലിന് എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിത്തരാൻ അതേ മനോഭാവമുള്ള ചില നേതാക്കന്മാരുണ്ട്. അതുകൊണ്ടാണല്ലോ അന്നത്തെ ആ പ്രമുഖ സംഘി ചാനലിലെ നെടുനീളം ചർച്ച കേരളത്തിന് പുറത്ത് ബംഗളൂരിലേക്ക് അവസരമുണ്ടാക്കി കൊടുത്തത്. പിണറായിയുടെ കേരളത്തിലാണെങ്കിൽ ചിലപ്പോ കയ്യോടെ ആ മാങ്ങാണ്ടി കിളിർപ്പിനുള്ള ശ്രമത്തെ പിടിച്ച് അതിനെ മുളയിലെ നുള്ളിക്കളയുന്ന സാഹചര്യം ഉണ്ടായേനെ. അതുകൊണ്ട് സേഫ് സോണായിട്ട് ബംഗളൂരുവിൽ പോയി. ആ എപ്പിസോഡ് അവിടെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കേരളത്തിലേക്ക് വരുന്നു. അടുത്ത ഇരയെ തേടി പോവുകയാണ്. എവിടെയെല്ലാം മാങ്ങാണ്ടി കിളിർപ്പിക്കാൻ പറ്റുമോ അതിനുവേണ്ടി തീവ്രതയോടുകൂടി ഓടി നടക്കുകയാണ്. ഒരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി ആയിട്ട് പോലും ഇമാതിരിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ അയാളെക്കുറിച്ചൊന്ന് സാമാന്യമായി വിലയിരുത്താൻ കഴിയാവുന്നതേ ഉള്ളൂ. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള നേരത്തെ ചില മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്ന, അതും പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ തുറന്നു പറച്ചിലാണ് നിങ്ങൾ കേട്ടത്. അതിനെ സംബന്ധിച്ച് പരാതി കൊടുക്കുമ്പോൾ who cares എന്നാണ് അവരോട് തിരിച്ചു ചോദിക്കുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില വേട്ടക്കാരന്മാരുടെ നീച പ്രവർത്തനം. അവർ ഈ സൂര്യനൊന്ന് അസ്തമിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഫോണുകൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്നുള്ള ഒരു തുറന്ന് സാക്ഷ്യപ്പെടുത്തലാണ് ഈ പ്രതികരണമെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കേസെടുക്കാനുള്ള സ്കോപ്പ് ഉണ്ട്. തനിക്കെതിരെ ഇത്രമാത്രം ദുഷിപ്പ് രീതിയിൽ മെസ്സേജ് അയച്ചിട്ടും അതിനെ സംബന്ധിച്ച് പരാതിപ്പെട്ടിട്ടും അയാൾക്ക് ഉന്നത പദവികൾ കൊടുക്കുകയാണ്. ആ ചെയ്തതിന് തോളിത്തട്ടി അഭിനന്ദിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഗോഡ്ഫാദർ ആയിട്ടുള്ള താരകൻ ചെയ്യുന്നതും. താരകന്റെ ചുവട് പിടിച്ച് പുതിയ കാലത്ത് മാങ്ങാണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന റിയൽ ലൈഫിലെ ആ റീൽസ് ജീവിതം എന്താണെന്നാണ് ഈ കാണുന്നത്. റീൽസ് പോലെയാണ് ഓരോ ജീവിതങ്ങളെടുത്തും ഇമ്മാതിരി ഞരമ്പൻ പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം റീൽസ് എങ്ങനെയാണോ കടന്നു പോകുന്നത് അതുപോലെ ആ ജീവിതങ്ങളെ വലിച്ചെറിയുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഈ തുറന്നു പറച്ചിലൂടെ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് who cares എന്ന ചോദ്യത്തിന് മുന്നിൽ ഇനി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ആ പറഞ്ഞ കാര്യങ്ങളും അന്നത്തെ മാങ്ങാണ്ടി കിളിർക്കലും യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് ഈ ഒരൊറ്റ പ്രതികരണം കൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താവുന്നതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇപ്പോഴും അതിനെ സംബന്ധിച്ച് പേര് വെച്ച് പരാതി കൊടുക്കാത്തത് കൊണ്ടാണ് ആ വ്യക്തിയുടെ പേര് മാങ്ങാണ്ടി എന്ന് തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു എന്ന് കൂടി പറയുകയാണ്. പരാതിയായി കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ പേരിൽ തന്നെ വളരെ കൃത്യമായിട്ട് ചർച്ച നടത്തി മാങ്ങാണ്ടി കിളിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തെക്കുറിച്ച് ഉറപ്പായും വീഡിയോ ചെയ്യുമെന്നും പറയുകയാണ്.